അല്ലേ? ഇല്ലേ? പോവാണ്. അടുത്ത വർഷം പുതിയ സ്കൂളുകളിലേക്ക് പോകുന്ന സംഘടിപ്പിക്കുകയാണ് ഇവിടെ. ഇത് നിങ്ങളുടെ ഇടമായതുകൊണ്ട് തന്നെ ഇവിടെ സംസാരിക്കേണ്ടത് നിങ്ങളാണ്. ഞങ്ങളാണ് എല്ലായ്പ്പോഴും സംസാരിക്കാറുള്ളത്. അതിൽ നിന്ന് മാറി ഇത് നിങ്ങൾക്ക് സംസാരിക്കാനുള്ള ഒരു ഇടമായി തന്നെയാണ് നമ്മളിവിടെ ക്രമീകരണങ്ങൾ നടത്തിയിട്ടുള്ളത്. ആദ്യമായി നമ്മുടെ ഈ ചടങ്ങിന് എത്തിച്ചേർന്നിരിക്കുന്ന ഏഴാം ക്ലാസ്സിലെ ക്ലാസ് അധ്യാപകരും എടുത്തു പറയാതെ എല്ലാ സഹപ്രവർത്തകരെയും നമ്മുടെ ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് അധ്യക്ഷ സ്ഥാനത്തേക്ക്.
നിങ്ങളിവിടെ ഒന്നാം ക്ലാസ്സിലെ അഡ്മിഷൻ ഈ തിരുമുറ്റത്ത് സൗഹൃദങ്ങളുടെ കാലഘട്ടം അവസാനിക്കുകയാണ്. അപ്പൊ അവസാനിക്കുകയാണെന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും സങ്കടമാണ്, സ്വാഭാവികമായിട്ടും സങ്കടമാണ് ഉണ്ടാവുന്നത്. പക്ഷേ ഇപ്പോ ഒക്കെ നടക്കുന്ന, കേൾക്കുന്നുണ്ടോ? ഇപ്പൊ ഒക്കെ നടക്കുന്ന യാത്രയയപ്പുകളിൽ ആ വൈകാരികതയൊക്കെ കുറച്ച് ഉണ്ടാകും. നിങ്ങൾ തന്നെ നേരിടും. നിങ്ങൾക്കിത് ആദ്യമായിട്ടുള്ള ഒരു അവസരമാണ്. ആദ്യമായി കഴിക്കുന്നതോടൊപ്പം നിങ്ങൾക്ക് ഇവിടെ വന്നിട്ട് നിങ്ങളുടെ അനുഭവങ്ങൾ പങ്കുവെക്കാവുന്നതാണ്. Okay, thank you. President ഇവിടെ വരും. അപ്പോ ആ പരിപാടിയുടെ ഒരു ഔപചാരികമായ ഉദ്ഘാടനം കൂടി ഉണ്ടാകും. അതുവരെ പോവല്ല. നിങ്ങളിവിടെ പഠിച്ച നല്ല പാഠങ്ങൾ അവിടെ നിങ്ങൾ കാണിക്കണം. അതാണ് നിങ്ങളുടെ ഐഡന്റിറ്റി. ആ ഐഡന്റിറ്റി.
ഇവിടെ വന്ന് ഈ ചുറ്റുപാട് വന്ന ശേഷമാണ് ഞാൻ നല്ല എക്സ്ട്രോവേർട്ടൊക്കെ ആയത്. എക്സ്ട്രോവേർട്ട് അല്ല, ആംബിവേർട്ട്. പിന്നെ ഈ സ്കൂളിൽ എനിക്ക് നല്ല അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഈ സ്കൂളിലാണ് പ്ലാസ്റ്റിക്
കൂട്ടുകാരെ കിട്ടിയത്. എത്ര പറയാൻ ശരി.
അഞ്ചാം ക്ലാസ്സിൽ ഞാൻ ഇങ്ങോട്ട് വന്നത്. പരിപാവനമായ
വർഷമാണ് ഈ സ്കൂളിൽ പഠിക്കുന്നത്. എനിക്ക് ഈ വർഷം എന്ന് പറഞ്ഞാൽ പോകാൻ കഴിഞ്ഞു.
വന്നത് ഈ സ്കൂളിലേക്ക് എത്തിയപ്പോൾ വ്യത്യസ്തമായിട്ടുള്ള ഒരു അനുഭവമായിരുന്നു. ഇവിടുത്തെ ടീച്ചേഴ്സും കുട്ടികളൊക്കെ നല്ല സപ്പോർട്ടിങ് ആയിരുന്നു.
മൂന്നാം ക്ലാസ്സിൽ നിന്നാണ് വന്നത്. ആദ്യം ഫ്രണ്ട്സൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഫ്രണ്ട്സൊക്കെ കിട്ടി. ഈ വർഷം എനിക്ക് ബാലശാസ്ത്ര കോൺഗ്രസിൽ പങ്കെടുക്കാൻ കഴിഞ്ഞു.
വന്നിട്ട് ഡൽഹി ട്രിപ്പിൽ പങ്കെടുത്തു. അതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്.
എല്ലാ ക്ലാസ്സിലേക്കാണ് ഞാൻ ഈ സ്കൂളിലേക്ക് വന്നത്. ശാസ്ത്ര കോൺഗ്രസിന്റെ നെല്ലിയാമ്പതി ക്യാമ്പിൽ എനിക്ക് പങ്കെടുക്കാൻ പറ്റി.
ക്ലാസ് മുതലാണ് വന്നപ്പോൾ ഫ്രണ്ട്സുകളൊന്നും അധികം കിട്ടിയില്ല. പിന്നെ കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ ഫ്രണ്ട്സുകളൊക്കെ കിട്ടി. പിന്നെ ഞാൻ ആദ്യമായിട്ടാണ് ഒരു സ്പീക്കർ എന്നുള്ള നിലയിൽ ആദ്യമായിട്ടാണ് ഒരു ഏഴാം ക്ലാസ്സിൽ എത്തിയിട്ടാണ് ഞാൻ സ്പീക്കറായിട്ടുള്ളത്. ഒരു എക്സ്പീരിയൻസ്. വിനോദ് സാറാണെങ്കിൽ കുറച്ച് കാര്യങ്ങളൊക്കെ അങ്ങനെ പറഞ്ഞു തന്ന് അങ്ങനെ അഞ്ചാം ക്ലാസ്സിലായിരുന്നു. ഇതിനു മുമ്പ് ഞാൻ സബ് ജില്ല എന്നുള്ള വാക്ക് പോലും കേട്ടത് ഈ സ്കൂളിലേക്ക് വന്നിട്ടായിരുന്നു. ഈ ടീച്ചേഴ്സ് ഭയങ്കര സപ്പോർട്ട്.
പരിപാടികളോ പാട്ടോ അങ്ങനെ എന്തെങ്കിലും അവതരിപ്പിക്കാനുള്ള അവസരം കിട്ടുള്ളൂ. പാർക്കര
ാണ് പഠിക്കുന്നത്. ഇപ്പം നമ്മൾ കസിൻസ് ഒക്കെ എന്തെങ്കിലും അവരുടെ സ്കൂളിലുള്ള കാര്യങ്ങൾ പറയുമ്പോൾ നമ്മുടെ സ്കൂളിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള സ്കൂളിലേക്ക് അഞ്ചാം ക്ലാസ്സിലാണ് വന്നിക്കണേ. അഞ്ചാം ക്ലാസ്സിലൊന്നും വലിയ ഇതൊന്നും ഉണ്ടായില്ല. ആറിലെത്തിയപ്പോൾ വലിയ ഏഴാം ക്ലാസ്സിലെത്തിയപ്പോൾ എൻ്റെ ക്ലാസ് മാഷ് ഉണ്ടായിരുന്നു ഉഷാർ.
പ്രീ ഡിഗ്രി ലെവലിലുള്ള കുട്ടികളെ ഇങ്ങനെ ടീച്ചേഴ്സിനെ അഭിസംബോധന ചെയ്തുകൊണ്ടും അവരോട് ഇത്രയും ഫ്രണ്ട്ലി ആയി സംസാരിക്കാനൊക്കെ ധൈര്യം.
കേൾക്കുന്നുണ്ടല്ലോ. എവിടെയെങ്കിലുമൊക്കെ എത്തിച്ചേരണമെങ്കിൽ എവിടുന്നെങ്കിലുമൊക്കെ യാത്ര തുടങ്ങേണ്ടതാണ്.
ഇതിൽ ഒരുപാട് ദിവസങ്ങളില്ലേ, കുറച്ചും കൂടെയൊക്കെ ചീത്ത പറയാൻ ബാക്കിയില്ലേ? പരീക്ഷയല്ലേ വരാൻ പോണേ. അപ്പൊ ഇനിയും നമുക്ക് പറയാനുണ്ട്. ഏതായാലും ഈ വേളയിൽ ബെല്ലടിക്കാനായി എല്ലാവിധ ആശ.
നിങ്ങളത് കേൾക്കാറുണ്ടായിരുന്നു. ഇന്ന് നിങ്ങൾ ആരും ആ അനൗൺസ്മെന്റ് കേട്ടില്ലല്ലോ. അതെന്താ കാര്യം? ഇത് നിങ്ങളുടെ സ്വന്തം വേദി ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് പെട്ടെന്നൊന്നും ഇവിടുന്ന് ടീച്ചർക്ക് പ്രത്യേകിച്ച് പറയാനുള്ളത്, പഠനത്തിൽ മിടുക്കരാവുന്നതോടൊപ്പം തന്നെ നല്ല മൂല്യങ്ങൾ ജീവിതത്തിൽ സൂക്ഷിക്കാൻ നിങ്ങൾക്ക് എല്ലാവർക്കും കഴിയട്ടെ എന്നുള്ളതാണ്. നിലയിലേക്ക് എത്താൻ
സ്റ്റോപ്പിൽ പോകുന്ന 3, 4 ക്ലാസ്സിലെ കുട്ടികൾ എത്രയും വേഗം ബസ്സിനടുത്തെത്തുക.
വലുതാവുമ്പോഴേ നിങ്ങളൊക്കെ ആഗ്രഹം.
നമസ്കാരം. ഇപ്പൊ ഒന്നും പറയുന്നില്ല, കാരണം ഞങ്ങൾക്ക് പറയാനുള്ളതൊക്കെ ഞാൻ എപ്പോഴും പറയാറുണ്ട്. അതൊക്കെ തന്നെയാണ് പറയാനുള്ളത്. അതുകൊണ്ട് ഒരു കാര്യം, പല കുട്ടികൾക്കും പലപ്പോഴും ദേഷ്യം തോന്നിയിട്ടുണ്ടാവും, എന്താ അങ്ങനെ അങ്ങനെ. എന്തായാലും എല്ലാവർക്കും ജീവിതത്തിൽ നന്മകൾ മാത്രം നേരുന്നു. നമസ്കാരം.
ഇനി ശ്രീ
നിങ്ങളുടെ അധ്യാപകരുമായിട്ട് കോണ്ടാക്ട് ഉണ്ടാവണം. ഉയരങ്ങളിലെത്തണം. ഞങ്ങൾ
നിങ്ങൾ കേട്ടല്ലോ, കേട്ടോ കേട്ടോ? നമ്മുടെ സ്കൂള് നല്ല ക്വാളിറ്റിയുള്ള സ്കൂളാണോ?
മതിയോ? ആരും പാടുന്നില്ല. ഞാനീ നാല് വരി പാടി.
വേണ്ടത്ര കൂക്കിക്കൂടെ? കാരണം എന്താ, നിങ്ങളുടെ ദിവസമല്ലേ? അതുകൊണ്ടാണ് കൂക്കല്. രാവിലെ തുടങ്ങിയ കൂക്കലല്ലേ?